بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോഷ്യൽ മീഡിയയിലെ ചില ഏ- ചില ആ, പുരോഗമനവാദികളായിട്ടുള്ള ആൾക്കാർ, ചില ഏത്തിയസ്റ്റുകളൊക്കെ, അവരെ ഈ ഒരു സോഷ്യൽ മീഡിയ സയന്റിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരൊക്കെ, ഭയങ്കര സയൻസിന്റെ ആൾക്കാരാണ് ഞങ്ങളെന്ന് പറഞ്ഞ് നടക്കുന്ന, തെളിവുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കുള്ളൂ, തെളിവിന്റെ ആൾക്കാരാണ്, തെളിവുകൾ നയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ രവിചന്ദ്രനെ പോലെയുള്ള ആളുകളൊക്കെ, ഇത്തരം ആളുകളൊക്കെ സ്ഥിരമായിട്ട് ഞാൻ കാണാറുണ്ട്. ഒരു കമന്റ്സിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, ദൈവവിശ്വാസം എന്ന് പറയുന്നത് ജന്മന കിട്ടുന്നൊരു അറിവല്ല, ജന്മന കിട്ടുന്ന അറിവല്ല. നേരെ മറിച്ച് ദൈവവിശ്വാസം എന്ന് പറയുന്നത് കുറെ കാലം കഴിഞ്ഞ് തന്റെ മാതാപിതാക്കളുടെ കൂടെ ജീവിക്കുമ്പോൾ ആ കുട്ടിക്ക് കിട്ടുന്ന ഒരു അറിവ് മാത്രമാണ് ദൈവമുണ്ട് എന്നുള്ളത്. ജന്മന ഒരു ദൈവമുണ്ട് എന്നുള്ള വിശ്വാസം ആർക്കുമില്ല. മനുഷ്യർ ഉണ്ടാക്കിയെടുത്ത എന്തോ ഒന്ന് മാത്രമാണ് ദൈവവിശ്വാസം. ഏഹ് മനുഷ്യർ നിർമ്മിച്ചെടുത്ത ഒരു കഥ മാത്രമാണ് ദൈവവിശ്വാസം. ഒരു കുട്ടി ആ, മ- ദൈവവിശ്വാസികളുടെ ഇടയിൽ ജീവിക്കാതെ ഒരു ഏത്തിയസ്റ്റുകളുടെ ഇടയിൽ പോയി ജീവിച്ചാൽ ആ കുട്ടി പിന്നെ ദൈവത്തെക്കുറിച്ച് അറിയുക പോലുമില്ല എന്നൊക്കെയാണ് ഏഹ് നിരീശ്വരവാദികളായിട്ടുള്ള സയന്റിസ്റ്റുകളുടെ ഉം, സംസാരം, കമന്റുകളും യൂട്യൂബ് വീഡിയോകളൊക്കെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കാം. ഓക്കെ, ഇസ്ലാം എന്താണ് മുന്നോട്ട് വെക്കുന്നത്? ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എല്ലാ കുട്ടി ജനിക്കുന്നത്, എല്ലാ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് ഫിത്രയിലാണ്. എന്താണ് ഈ ഫിത്ര എന്ന് പറയുകയാണെങ്കിൽ, ഫിത്ര എന്ന് പറയുകയാണെങ്കിൽ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഏഹ്, ഒരു ഒരു പ്രകൃതിപരമായിട്ടുള്ള ഒരു ക്രമീകരണമാണ്. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും സൃഷ്ടാവായ ദൈവത്തിന് ഒരു ഹയർ പവറിനെ സബ്മിറ്റ് ചെയ്യുന്ന രീതിയിൽ ജനിച്ചു വീഴുന്നു എന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം. അല്ലെങ്കിൽ ഒരു ഏഹ്, ഇപ്പൊ ഇബ്നു തൈമിയ റഹിമുള്ള അദ്ദേഹത്തിന്റെ ഈ കിതാബുൽ ഈമാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഒരു നാച്ചുറൽ ഇൻക്ലിനേഷൻ ആണെന്ന് മാത്രമല്ല, ഈ ഒരു ഏഹ്, ദ- ഏകത ഏകനായ സൃഷ്ടാവിനെ മാത്രം വിശ്വസിക്കാനുള്ള ഒരു ഇൻക്ലിനേഷൻ ഇൻക്ലിനേഷൻ ആണെന്ന് മാത്രമല്ല, നേരെ മറിച്ച് ഫാൾസ് ഗോഡുകളെ, കള്ള ദൈവങ്ങളെ ത- ഏഹ് തള്ളിക്കളയാൻ പോലും ഈ ഒരു പ്ര- ഈ ഒരു ഫിത്രയെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. ഫിത്ര എന്ന് പറയുന്ന രീതി, ആ ഒരു പ്രകൃതിപരമായിട്ടുള്ള ഒരു ക്രമീകരണം എന്ന് പറയുന്നത് യഥാർത്ഥ സൃഷ്ടാവായിട്ടുള്ള ഒരു ഹയർ പവറിനെ കുറിച്ചുള്ള അറിവും ആ ഹയർ പവറിനെ മാത്രമേ വേർഷിപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, പാടുള്ളൂ എന്നുള്ളൊരു അറിവ്, അതിലേക്ക് മാത്രം ഏഹ്, എത്തിച്ചേരുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണം. ഒപ്പം തന്നെ ഇത്തരം കള്ള ദൈവങ്ങളെ, മറ്റുള്ള കള്ള ദൈവങ്ങളൊക്കെ, ഒരു ഫേക്ക് ഗോഡ്സിനെയൊക്കെ തള്ളിക്കളയുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണത്തിലാണ് മനുഷ്യർ ജനിച്ചു വീഴുന്നത് എന്നുള്ളതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമുള്ള അദ്ദേഹത്തിന്റെ കിതാബുൽ ഈമാനിൽ പറയുന്നത്. ഓക്കെ, ഇനി ആ, ഇനി എന്താണ് ഒരു ഈ സൈ ഈ ഏത്തിയസ്റ്റുകളൊക്കെ ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് നമുക്ക് നോക്കാം. നാല് തരത്തിലുള്ള നോളജിന്റെ സോഴ്സാണ് നമുക്ക് എപ്പിസ്റ്റമോളജിയിലുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് ഇൻറ്റ്യൂഷൻ എന്ന് പറയും, രണ്ടാമത് പറയുന്നത് ടെസ്റ്റിമോണിയിൽ, മൂന്നാമത് എംപിരിക്കൽ, നാലാമത് ലോജിക്കൽ. അപ്പൊ ഇതില് ഒന്നാമത്തെ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു നോളജ് എന്ന് പറയുന്നത് ഇപ്പോൾ ബ്രിട്ടാനിക്ക, ബ്രിട്ടാനിക്കയുടെ വെബ്സൈറ്റിൽ കയറി നോക്കണം, കാണാൻ സാധിക്കും. ഒബ്സർവേഷനിലൂടെയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു റിസർച്ചിലൂടെയോ ഒരു എക്സ്പെരിമെന്റിലൂടെയോ അല്ലാതെ കിട്ടുന്ന നോളജുകളാണ്. ഓക്കെ, അത്തരം നോളജുകൾ നമ്മൾ പറയുന്ന പോലെ ഇന്റ്യൂഷൻ നോളജ് പറയുന്നത്. അതല്ലാതെ ഒരു പ്രത്യേകിച്ച് ഒരു നമ്മൾ കണ്ടെത്തി അല്ലെങ്കിൽ റിസർച്ചിലൂടെ കിട്ടുന്ന ഒരു ആൻസർ അല്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ സ്വന്തം മാതാവിന്റെ ആ പാല് കുടിക്കണം എന്നുള്ളത് ആ കുഞ്ഞിനെ പ്രത്യേകിച്ച് ഒരു ഇൻഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടിക്ക് ഓൾറെഡി ഉള്ള അറിവാണത്. ആ കുട്ടിക്ക് ഓൾറെഡി കിട്ടിയൊരു അറിവാണത്. ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് ആ കുട്ടി ചുണ്ട് അനക്കുന്നത്. ഓക്കെ, അതൊരു ഇന്നേറ്റ് കിട്ടുന്ന ഒരു എബിലിറ്റിയാണ്, ഇന്നേറ്റ് നോളേജ് ആണത്. ഇതേപോലെ തന്നെ ഈ പ്രകൃതി അത് റിയൽ ആണ്, ഈ യൂണിവേഴ്സ് റിയൽ ആണെന്നുള്ള ഒരു അറിവ്, ഈ അറിവിന് പ്രത്യേകിച്ച് ഒരു റിസർച്ചിന്റെ റിസൾട്ടും നമുക്ക് ആവശ്യമില്ല. അല്ലെങ്കിൽ ലാബിൽ കൊണ്ടുപോയിട്ട് കുറച്ച് കല്ലെടുത്ത് കൊണ്ടുപോയി ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് ഓ ഇത് സത്യമാണ് നുണയല്ല എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ലോജിക്കലി ഇത് നമുക്ക് പ്രത്യേകിച്ച് ഒരു അറിവിന്റെ ഒരു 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 തെളിവിന്റെ ആവശ്യമില്ലാതെ നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ കാര്യമാണ് പ്രപഞ്ചം റിയൽ ആണെന്നുള്ളത്. എന്നിട്ടും പ്രപഞ്ചം റിയൽ അല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഏത്തിയസ്റ്റുകൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ഫ്രീ will ഉണ്ടോ ഇല്ലെന്ന വിഷയത്തിൽ ഫ്രീ will ഉണ്ട് എന്നുള്ളത് it's it's a fact. Okay, അതൊരു ഫാക്റ്റ് ആണത്. അതൊരു പ്രത്യേകിച്ചൊരു അറിവിന്റെ ആവശ്യമില്ല, പ്രത്യേകിച്ചൊരു ഒരു തെളിവിന്റെ ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് രണ്ട് വഴികൾ കണ്ടു, വലത്തോട്ട് പോകണം ഇടത്തോട്ട് പോകണം. ഈ എവിടെ വലത്തോട്ടും പോവാ ഇടത്തോട്ടും പോവാ, ഇത് എനിക്ക് കിട്ടിയിട്ടുള്ള ഫ്രീ വില്ലാണ്. ഓക്കെ, അതിന് അതിനെ പോലും അങ്ങനെ ഫ്രീ will ഇല്ല എന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഇൻറ്റ്യൂട്ടീവായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇന്നേറ്റായിട്ട് കിട്ടുന്ന കുറെ നോളേജുകൾ, ജന്മനാ കിട്ടുന്ന ചില നോളജുകൾ അതുപോലും തള്ളിക്കളയുന്ന ആളുകളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ ഇനി നമ്മൾ ഞാൻ ഇത് പറഞ്ഞു വന്ന വിഷയം, അപ്പൊ ഇങ്ങനെ ദൈവം ഉണ്ട് എന്നുള്ളത് ജന്മനാ കിട്ടുന്ന പ്രകൃതിപരമായിട്ട് ജന്മനാ കിട്ടുന്ന അറിവാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു ഇൻറ്റ്യൂട്ടീവ് നോളേജ് ആണ്. അപ്പൊ ആ ഒരു ഇന്റ്യൂഷൻ ആ ഇൻറ്റ്യൂട്ടീവ് നോളേജിനെ സ്വാഭാവികമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നത് ദൈവവിശ്വാസികളെയാണ് എന്നതുകൊണ്ട് അങ്ങനെ അല്ല എന്ന് വരുത്തി തീർക്കാനായിട്ട് പരമാവധി ഏത്തിയസ്റ്റുകൾ ശ്രമിക്കാറുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട പ്രവാചകന്റെ ചില ഹദീസുകൾ നോക്കാം. ഓക്കെ, പ്രവാചകന്റെ ഒരു ഹദീസിൽ പറയുന്നത് സ്വഹീഹുൽ മുസ്ലിം രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ട്, Every child is born in in a state of fitra. എല്ലാ കുട്ടി ജനിക്കുന്നത് ഫിത്രയിലാണ്. പിന്നെ ആ കുട്ടീനെ വ്യത്യസ്ത മതവിശ്വാസികളാക്കി മാറ്റുന്നത് അവരുടെ പാരൻസ് ആണ്. കുട്ടി ജനിക്കുമ്പോൾ പ്യൂർ ഫോമിലാണ്, ഏകനായ സൃഷ്ടാവായ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുക, ഫാൾസ് ഗോഡുകളെ തള്ളിക്കളയുക, അതേപോലെ തന്നെ നാച്ചുറലായിട്ടൊരു ഹയർ അതോറിറ്റി ഉണ്ട്, ഹയർ പവർ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് സകല കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. ആ ഒരു ക്രമീകരണത്തിലാണ് സകല കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. നേരെ മറിച്ച് ആ കുഞ്ഞുങ്ങൾ പിന്നീട് വലുതാവണ സമയത്താണ് സ്വാഭാവികമായിട്ടും ആ കുഞ്ഞുങ്ങളിൽ വ്യത്യസ്ത മതവിശ്വാസങ്ങളൊക്കെ വരുന്നത് എന്നാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇതാണ് പ്രവാചകന്റെ ഹദീസ് പറയുന്നത്. സൊഹീഹുൽ ബുഖാരി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി മുപ്പത്തി ഒമ്പതാമത്തെ ഹദീസിൽ പറയുന്നത്, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഉതകുന്ന രീതിയിലുള്ള പ്രകൃതി ഒരു പ്രകൃതിയിലാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് ആ ഒരു ഹദീസ് പറയുന്നത്.
അപ്പോൾ ഫിത്ര എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നേരത്തെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞ പോലെ നാച്ചുറൽ പ്രകൃതിപരമായിട്ടുള്ള ഒരു അറിവ്, ഒരു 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 ക്രമീകരണം എന്നും കൃത്യമായിട്ട് മനസ്സിലായി. അപ്പൊ ഇനി ഈ രണ്ട് വാദങ്ങളിൽ ഈ രണ്ട് വാദങ്ങൾ ഏത്തിയസ്റ്റുകൾ പറയുന്നത് ജന്മന കിട്ടുന്ന അറിവല്ല, നമ്മൾ ജന്മന കിട്ടുന്ന അറിവാണ് നമ്മൾ പറയുന്നു. ഈ രണ്ട് അറി രണ്ട് ഇൻഫോർം രണ്ട് വാദങ്ങളിൽ ഏത് വാദമാണ് സയന്റിഫിക്കലി അല്ലെങ്കിൽ റിസർച്ച് പേപ്പേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നത് ഏതിനെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്റ്റഡി കാണാൻ സാധിക്കും. ഒന്നാമത്തെ സ്റ്റഡി Born believers എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന സ്റ്റഡിയാണ്. ഒരു പുസ്തകം പോലും ആ ഒരു ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് Born believers പുസ്തകം, ആ പേര് തോന്നുന്നു എനിക്ക്. അപ്പൊ ആ പുസ്തകത്തിന്റെ രചയിതാ രചയിതാവായിട്ടുള്ള അല്ലെങ്കിൽ ആ സ്റ്റഡി നടത്തിയിട്ടുള്ള ആളാണ് ജസ്റ്റിൻ ബാരറ്റ് എന്ന് പറഞ്ഞ ആള്. അദ്ദേഹം ജസ്റ്റിൻ ബാരറ്റ് മൂന്ന് മുതൽ നാല് വയസ്സുള്ള കുഞ്ഞുങ്ങളെ നടത്തിയ റിസർച്ചിൽ അദ്ദേഹം മനസ്സിലായി ആ കുട്ടികൾക്കെല്ലാം തന്നെ ദൈവവിശ്വാസമുണ്ട്, എല്ലാ കുഞ്ഞുങ്ങളും ദൈവവിശ്വാസികളാണെന്നുള്ളത് അദ്ദേഹം കൺക്ലൂഡ് ചെയ്തു. അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഇന്നേറ്റ് ആയിട്ട് ജന്മനാ കുട്ടിക്ക് പ്രകൃതിപരമായിട്ട് തന്നെ ദൈവത്തിന്റെ ഒരു ഹയർ അതോറിറ്റിയിൽ ഹയർ പവറിൽ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ കുഞ്ഞ് ജനിച്ചിട്ടുള്ളത്, ജീവിക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും ജസ്റ്റിൻ ബാരറ്റിന് കൺക്ലൂഷൻ കിട്ടി, അതിന് അദ്ദേഹത്തിന് ആൻസർ കിട്ടി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് രണ്ടാമത്തെ study the cognitive study science of religion എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തിൽ നടന്ന ജസ്റ്റിൻ ബാരറ്റും ജൊനാഥൻ ലാൻഡ്മാൻ നടന്ന സ്റ്റഡി, അതിലും ഇദ്ദേഹം കണ്ടെത്തിയ ആൻസർ ദൈവവിശ്വാസം എന്ന് പറഞ്ഞ ഇന്നേറ്റ് ആയിട്ട് കിട്ടുന്ന അറിവ് തന്നെയാണെന്നുള്ളതാണ്. പിന്നെ ന്യൂറൽ കൊറിലേറ്റ്സ് ഓഫ് ബിലീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സ്റ്റഡി വരുന്നുണ്ട്. പിന്നെ ഇന്നേറ്റ് ടെലിയോളജി എന്ന് പറയുന്ന സ്റ്റഡി ഡെബോറ കെലമൻ അദ്ദേഹത്തിന്റെ കൊളീഗ്സ് നടത്തിയ സ്റ്റഡി, അതിലും പറയുന്നത് ദൈവവിശ്വാസം എന്ന് പറയുന്നത് ജന്മന കിട്ടുന്നതാണെന്നാണ്. ഇന്നേറ്റ് മൈൻഡ് എന്ന് പറഞ്ഞ സ്റ്റഡി രണ്ടായിരത്തി അഞ്ചിൽ നടന്ന സ്റ്റഡി, ഇതിലും പറയുന്നത് ദൈവവിശ്വാസം ജന്മന പ്രകൃതിപരമായി കിട്ടുന്ന ഒരു അറിവ് തന്നെയാണെന്നുള്ളതാണ്. എവല്യൂഷണറി ഒറിജിൻസ് ഓഫ് റിലീജിയൻ എന്ന് പറഞ്ഞു രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സ്റ്റഡി, ആ സ്റ്റഡിയിലും പറഞ്ഞ ജോനാഥൻ ലാൻഡ്മാനും അദ്ദേഹത്തിന്റെ കൊളീഗ്സ് നടത്തിയ സ്റ്റഡിയാണ്, അതിലും പറയുന്നത് ദൈവവിശ്വാസം ജന്മന കിട്ടുന്ന അറിവാണെന്നുള്ളത്. അപ്പൊ നമ്മൾ നോക്കി നമുക്ക് മനസ്സിലാവും, ഒരു നമ്മളൊരു ഈ വിഷയം പഠിക്കാൻ പോയി നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത് ദൈവ ഒരു ഹയർ പവർ ഉണ്ട്, ഒരു ഹയർ അതോറിറ്റി ഉണ്ട് എന്നുള്ളത് ജന്മന എല്ലാവർക്കും കിട്ടുന്ന ഒരു അറിവ് തന്നെയാണ്. ജന്മന ആ ഒരു അറിവിലേക്ക് ചേരുന്ന രീതിയിൽ തന്നെയാണ് പ്രകൃതി പ്രകൃതിപരമായിട്ട് നമ്മൾ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തായിട്ട് തെളിവ് എന്ന് പറയുന്നത് ജന്മന കിട്ടുന്ന അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു തെളിവിൻ്റെ അല്ലെങ്കിൽ ഒരു തെളിവിൻ്റെയോ ഒരു ആവശ്യമില്ലാതെ തന്നെ വിശ്വസിക്കാൻ പറ്റിയ കാര്യമാണ് ദൈവം ഉണ്ട് എന്നുള്ളത്, ഒരു ഹയർ പവർ ഉണ്ട് എന്നുള്ളത്. ഈ പ്രകൃതി, ഈ പ്രപഞ്ചം റിയൽ ആണെന്ന് വിശ്വസിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ ഈ ഫ്രീ will ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന പോലെ തന്നെ വിശ്വസിക്കാൻ പറ്റിയ ഒരു ഒരു കാര്യം തന്നെയാണ് there is a higher power, ഒരു ഹയർ അതോറിറ്റി ഉണ്ട് എന്നുള്ളത്. പ്രകൃതിപരമായിട്ട് മനുഷ്യന്മാർ അങ്ങനെയാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇത്തരം സ്റ്റഡികളെല്ലാം പറയുന്നത്. ഇസ്ലാമും പറയുന്നത് തന്നെയാണ്. ഏത്തിയസ്റ്റുകളുടെ വാദം ഒരിക്കലും ശരിയായി വരുന്നില്ല വിഷയത്തിൽ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.